കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം വട്ടവും കടന്നപ്പള്ളി രാമചന്ദ്രൻ LDF സ്ഥാനാർത്ഥിയാകും. മത്സരിക്കുന്നതിനുള്ള സന്നദ്ധത കടന്നപ്പള്ളി CPM നേതൃത്വത്തെയും അറിയിച്ചു. കടന്നപ്പള്ളി തന്നെ ഇത്തവണയും മത്സരിക്കട്ടെ എന്നാണ് CPM-ലും അഭിപ്രായം. കടന്നപ്പള്ളി ഇല്ലെങ്കിൽ സീറ്റ് ഏറ്റെടുക്കാൻ CPM നേരത്തെ തീരുമാനിച്ചിരുന്നു. ജയസാധ്യത ഏറ്റവും കൂടുതൽ കടന്നപ്പള്ളിക്കെന്നാണ് CPM-ലും വിലയിരുത്തൽ. മനോജ് ചേരുന്നുണ്ട് തത്സമയം വിവരങ്ങളുമായി. മനോജ്, കടന്നപ്പള്ളിയെ തന്നെ വീണ്ടും കണ്ണൂരിൽ രംഗത്തിറക്കുകയാണ് LDF. UDF സ്ഥാനാർത്ഥിയായി K സുധാകരനും വരുന്നതോടെ സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലമായി കണ്ണൂർ മാറുമല്ലേ?
അർജുൻ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കണ്ണൂർ. സംസ്ഥാനമാകെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം. അവിടെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ആകെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വിജയമാണ് LDF നേടിയത്. കടന്നപ്പള്ളി രാമചന്ദ്രനിലൂടെയാണ് ആ വിജയം LDF സ്വന്തമാക്കിയത്. അത് വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ട ഒരു വിജയം തന്നെയായിരുന്നു LDFന്റെ കണ്ണൂരിലെ ആ വിജയം. അവിടെ ഏറ്റവും നിർണായകമായത് രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. മൂന്നാം അംഗത്തിന് ഇപ്പോൾ കണ്ണൂരിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഒരുങ്ങുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ നൽകുന്നത്. രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് ഇടതുമുന്നണിയിൽ നടക്കുന്നത്. കണ്ണൂർ സീറ്റ് അത് ഇടതുമുന്നണി കോൺഗ്രസ് എസിന് തന്നെ നൽകാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ആ സീറ്റ് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചർച്ച CPM-ൽ നടന്നിരുന്നു. പക്ഷേ അത് വേണ്ട, രാമചന്ദ്രൻ കടന്നപ്പള്ളി തന്നെ അവിടെ മത്സരിക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. CPM-ന്റെ കമ്മിറ്റികളും ആ രീതിയിൽ തന്നെയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും അതിനോട് യോജിച്ച് നിൽക്കുകയാണ്. രാമചന്ദ്രൻ കടന്നപ്പള്ളിയേക്കാൾ മികച്ച ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് CPM-ന്റെയും ഒരു വിലയിരുത്തൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു അംഗത്തിന് കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം LDFന്റെ ജില്ലാ കൺവീനർ N ചന്ദ്രനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ ഒന്നല്ല രണ്ട് അംഗത്തിന് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ബാല്യമുണ്ട് എന്ന് അദ്ദേഹം തമാശ രൂപേണയാണെങ്കിൽ കൂടി പറഞ്ഞത് തികച്ചും CPM-ൽ ഉൾപ്പെടെ നടക്കുന്ന ചർച്ചയുടെ ഭാഗമായി തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കണ്ണൂർ പിടിക്കാൻ വീണ്ടും LDF Ramachandran കടന്നപ്പള്ളിയെ തന്നെ ഇറക്കുന്നു. ഒരു തരത്തിലുള്ള പരീക്ഷണത്തിലേക്കും കാര്യങ്ങൾ പോകേണ്ടതില്ല. കാരണം നിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അവിടെ ഒരു രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന ആ ഫാക്ടർ കണ്ണൂരിൽ വീണ്ടും വർക്കാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് LDFന്റെ ഒരു വിലയിരുത്തൽ. അതിന് പ്രധാനപ്പെട്ട പല കാരണങ്ങളുമുണ്ട്. രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവ് കണ്ണൂരിലെ ജനങ്ങളുമായി ഉണ്ടാക്കിയ ഒരു ആത്മബന്ധം തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരാളെ പോലും വെറുപ്പിക്കാതെ ഏറ്റവും സൗമ്യമായ രീതിയിൽ ഒരു ഇടപെടൽ നടത്താൻ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി എന്നുള്ള നിലയിലും ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളും കേൾപ്പിക്കാൻ അദ്ദേഹം നിന്നിട്ടില്ല. ഒരു തരത്തിൽ മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യവും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ കോൺഗ്രസ് എസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. പക്ഷേ ആ പാർട്ടിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം CPM-ഉമായുള്ള അദ്ദേഹത്തിന്റെ ഒരു ആത്മബന്ധം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ആ ബന്ധം അത് ദൃഢമായ ഒരു ബന്ധമാണ്. അപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ കൈവിടുന്ന ഒരു സാഹചര്യവും CPM സ്വീകരിക്കില്ല. അദ്ദേഹം ഇപ്പോഴും സജ്ജമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം, ഊർജ്ജസ്വലമായ പ്രവർത്തനം അദ്ദേഹം ഇപ്പോഴും നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് CPM-ന്റെയും ഒരു വിലയിരുത്തൽ. ആ നിലക്ക് നോക്കുമ്പോൾ ഒരു തരത്തിലുള്ള മാറ്റത്തെക്കുറിച്ചും ഇടതുമുന്നണി ആലോചിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ണൂരിന്റെ ഒരു പൊതുവായ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് UDF-ന്റെ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ UDF-ന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ പോലും രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന ഒരു ഫാക്ടർ വരുമ്പോൾ അതൊക്കെ മാറി നിൽക്കും എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തദ്ദേശ ഭരണ 2020 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും കണ്ണൂർ മണ്ഡലത്തിൽ UDF-ന് വലിയ മേൽക്കോയ്മയുണ്ടായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് മാറി LDF-ന് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയുള്ള ഒരു കാര്യം ഇത്തവണയും ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് LDF-ന്റെ ഒരു വിലയിരുത്തൽ. അത് തന്നെയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ വീണ്ടും മത്സരിപ്പിക്കണം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പ്രധാനപ്പെട്ട കാരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ കണ്ണൂരിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി വീണ്ടും മത്സരത്തിന് ഇറങ്ങുമ്പോൾ അത് UDF-നും വലിയ ആശങ്ക ഉണ്ടാക്കുന്നത് തന്നെയാണ്. രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ പ്രായം പറഞ്ഞൊക്കെ അദ്ദേഹത്തിനെതിരായ നീക്കങ്ങളൊക്കെ നടത്തുമെങ്കിൽ കൂടി വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാൻ LDF-ന് രാമചന്ദ്രൻ കടന്നപ്പള്ളിയിലൂടെ കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെയാണ് മണ്ഡലത്തിൽ അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതി നടപ്പാക്കാൻ കഴിയാത്തതാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കുള്ള ഏറ്റവും വലിയ സങ്കടമായി നിൽക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങളുണ്ട്. പല വിധത്തിലുള്ള കേസുകൾ, അതിന് UDF അതിനെ തുരങ്കം വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ UDF നടത്തി എന്നുള്ളൊരു ആക്ഷേപമാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി എപ്പോഴും നടത്തുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ഉണ്ടാക്കിയ ആ ശ്രമങ്ങൾ ഏതാണ്ട് 700-ലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇങ്ങനെ നിയമക്കുരുക്കിൽപ്പെട്ട് ഇല്ലാതെ പോയത്. അത്തരം പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെയാണ് മേലെ ചൊവ്വയിലെ മേൽപ്പാതയുടെ നിർമ്മാണം ഇപ്പോൾ, മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം ഇപ്പോൾ നടക്കുന്നു. അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അതൊക്കെ പൂർത്തിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കണ്ണൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയും. അത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ പങ്കാളിയാകാൻ കഴിഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ MLA എന്നുള്ള രീതിയിൽ മികച്ച പ്രവർത്തനം നടത്താൻ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കഴിഞ്ഞു എന്നുള്ള വിലയിരുത്തൽ കൂടിയാണ് വീണ്ടും രാമചന്ദ്രൻ കടന്നപ്പള്ളിയിലേക്ക് LDF-നെ എത്തിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് UDF-ന്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചർച്ചയും വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. UDF-ന്റെ കെ സുധാകരൻ MP-യെ സ്ഥാനാർത്ഥിയാക്കാൻ ഉള്ള ചർച്ചകൾ, അതായത് കെ സുധാകരൻ കണ്ണൂരിൽ വീണ്ടും മത്സരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. കെ സുധാകരൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കെ സുധാകരന് ഇനി MP എന്നുള്ള നിലയിൽ ഒരു ഇളവ് കിട്ടുന്നില്ല എങ്കിൽ അവിടെ ആര് എന്നുള്ള ചർച്ച വളരെ സജീവമാണ്. അപ്പോൾ അവിടത്തേക്കാണ് മുൻ മേയർ അഡ്വക്കേറ്റ് TO മോഹന്റെ പേര് സജീവമായി തന്നെ കോൺഗ്രസിന്റെ പരിഗണനയിലുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന് TO Mohanan ഇവിടെ മത്സരിക്കണം എന്നുള്ളൊരു ആഗ്രഹം KPCC തലത്തിലുള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan, അതോടൊപ്പം തന്നെ AICC general secretary KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് TO Mohanan ഇവിടെ സ്ഥാനാർത്ഥിയാകണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് റിജിൽ മാക്കുറ്റി എന്ന പേര് വലിയ സജീവമായ പരിഗണനയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിന്റായി ഇപ്പോൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നിട്ടുള്ളത് ആദ്യ കടലായി ഡിവിഷനിൽ റിജിൽ മാക്കുറ്റി നേടിയ വലിയ വിജയമാണ്. അങ്ങനെ റിജിൽ മാക്കുറ്റിയുടെ പേര് സജീവമായി തന്നെ പരിഗണിക്കുന്നു. ഇതെല്ലാം ഈ പേരുകളൊക്കെ തന്നെ വരണമെങ്കിൽ കെ സുധാകരൻ ഇല്ല എന്നുള്ള രീതിയിലേക്ക് വന്നാൽ മാത്രമേ മറ്റു പേരുകളൊക്കെ തന്നെ ചർച്ച ചെയ്യുകയുള്ളൂ. എന്തായാലും കണ്ണൂരിൽ തീപ്പാറും പോരാട്ടത്തിന് തന്നെയാണ് ഇത്തവണയും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഏറെക്കുറെ ഉറപ്പായി വരികയാണ്. അതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം ഇപ്പോൾ തന്നെ കടന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അർജുൻ.